ക്രാങ്ക്ഷാഫ്റ്റ് പൊസിഷൻ സെൻസറും അവയുടെ പ്രവർത്തനങ്ങളും. ആധുനിക എഞ്ചിൻ മാനേജ്മെന്റ് സിസ്റ്റങ്ങളിലെ നിർണായക ഘടകമാണ് crankshaft position sensor, C K P sensor. ഇത് ക്രാങ്ക്ഷാഫ്റ്റിന്റെ ഭ്രമണ വേഗതയും സ്ഥാനവും നിരീക്ഷിക്കുന്നതിന് ഉത്തരവാദിയാണ്. ഇതിൽ സാധാരണയായി ക്രാങ്ക്ഷാഫ്റ്റിന് സമീപം ഘടിപ്പിച്ചിരിക്കുന്ന ഒരു മാഗ്നറ്റിക് അല്ലെങ്കിൽ ഹാൾ ഇഫക്റ്റ് സെൻസർ അടങ്ങിയിരിക്കുന്നു. ഇത് കറങ്ങുമ്പോൾ ക്രാങ്ക്ഷാഫ്റ്റിന്റെ സ്ഥാനവും വേഗതയും കണ്ടെത്തുന്നു. ഫ്യൂവൽ ഇഞ്ചക്ഷൻ, ഇഗ്നിഷൻ ടൈമിംഗ്, മറ്റ് എഞ്ചിൻ പ്രവർത്തനങ്ങൾ എന്നിവയുടെ സമയം കൃത്യമായി നിർണ്ണയിക്കാൻ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിന് സി കെ പി സെൻസർ നൽകുന്ന വിവരങ്ങൾ അത്യാവശ്യമാണ്. ക്രാങ്ക്ഷാഫ്റ്റ് പൊസിഷൻ സെൻസറിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങളിലൊന്ന് ക്രാങ്ക്ഷാഫ്റ്റിന്റെ സ്ഥാനത്തെക്കുറിച്ചും വേഗതയെക്കുറിച്ചും ഇസിയുവിന് തത്സമയ ഫീഡ്ബാക്ക് നൽകുക എന്നതാണ്. എഞ്ചിൻ പ്രകടനവും കാര്യക്ഷമതയും ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനായി ഫ്യൂവൽ ഇഞ്ചക്ഷൻ, ഇഗ്നിഷൻ സ്പാർക്ക് എന്നിവയുടെ സമയം കൃത്യമായി നിയന്ത്രിക്കാൻ ഇത് ഇസിയുവിനെ അനുവദിക്കുന്നു. ഈ സംഭവങ്ങളുടെ കൃത്യമായ സമയക്രമത്തിലൂടെ സുഗമമായ എഞ്ചിൻ പ്രവർത്തനം, ഒപ്റ്റിമൽ ഫ്യൂവൽ കമ്പഷൻ, എമിഷൻ കുറയ്ക്കുക എന്നിവ ഉറപ്പാക്കാൻ സി കെ പി സെൻസർ സഹായിക്കുന്നു. വിവിധ പ്രവർത്തന സാഹചര്യങ്ങളിൽ എഞ്ചിൻ കാര്യക്ഷമമായും വിശ്വസനീയമായും പ്രവർത്തിക്കാൻ പ്രാപ്തമാക്കുക എന്നതാണ് ക്രാങ്ക്ഷാഫ്റ്റ് പൊസിഷൻ സെൻസറിന്റെ മറ്റൊരു പ്രധാന പങ്ക്. C K P sensor acceleration, deceleration പോലുള്ള എഞ്ചിൻ വേഗതയിലെ മാറ്റങ്ങൾ കണ്ടെത്തുകയും ഈ വിവരങ്ങൾ ഇസിയുക്ക് നൽകുകയും ചെയ്യുന്നു. സി കെ പി സെൻസറിൽ നിന്നുള്ള ഡാറ്റയെ അടിസ്ഥാനമാക്കി വ്യത്യസ്ത ലോഡുകൾക്കും ഡ്രൈവിംഗ് സാഹചര്യങ്ങൾക്കും കീഴിൽ ശരിയായ എഞ്ചിൻ പ്രവർത്തനവും പ്രകടനവും നിലനിർത്തുന്നതിന് ഇന്ധന വിതരണവും ഇഗ്നിഷൻ സമയവും ക്രമീകരിക്കാൻ ഇസിയുക്ക് കഴിയും. കൂടാതെ എഞ്ചിൻ തകരാറുകൾ കണ്ടെത്തുന്നതിലും ക്രാങ്ക്ഷാഫ്റ്റ് പൊസിഷൻ സെൻസർ നിർണായക പങ്ക് വഹിക്കുന്നു. ക്രാങ്ക്ഷാഫ്റ്റിന്റെ സ്ഥാനവും വേഗതയും തുടർച്ചയായി നിരീക്ഷിക്കുന്നതിലൂടെ തെറ്റായ പ്രവർത്തനങ്ങൾ, സമയപ്രശ്നങ്ങൾ അല്ലെങ്കിൽ എഞ്ചിൻ തടസ്സങ്ങൾ പോലുള്ള ക്രമക്കേടുകളോ തകരാറുകളോ കണ്ടെത്താൻ സി കെ പി സെൻസറിന് കഴിയും. അസാധാരണതകൾ കണ്ടെത്തുമ്പോൾ സി കെ പി സെൻസർ ഇസിയുവിലേക്ക് സിഗ്നലുകൾ അയക്കുന്നു. അത് പിന്നീട് ഒരു diagnostic trouble code D T C പ്രവർത്തനക്ഷമമാക്കുകയും ഡാഷ്ബോർഡിലെ check engine light പ്രകാശിപ്പിക്കുകയും എഞ്ചിനിലെ ഒരു പ്രശ്നത്തെക്കുറിച്ച് ഡ്രൈവറെ അറിയിക്കുകയും ചെയ്യുന്നു. കൂടാതെ variable valve timing, V V D, engine immobilisation പോലുള്ള ചില എഞ്ചിൻ മാനേജ്മെന്റ് സിസ്റ്റങ്ങൾ പ്രവർത്തനക്ഷമമാക്കുന്നതിന് ക്രാങ്ക്ഷാഫ്റ്റ് പൊസിഷൻ സെൻസർ അത്യാവശ്യമാണ്. മെച്ചപ്പെട്ട പ്രകടനത്തിനും ഇന്ധനക്ഷമതയ്ക്കുമായി വാൽവ് സമയം ക്രമീകരിക്കാൻ വിവിഡി സംവിധാനങ്ങൾ സി കെ പി സെൻസറിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിക്കുന്നു.